ഹലോ കൂട്ടുകാരെ, ചിൽച്ചിൽ മീഡിയയിലേക്ക് എവർക്കും സ്വാഗതം. നമ്മുടെ ചെമ്പനീർ പൂവിലെ രേവതിയുടെ ആ ഒരു കിഡിലൻ കഥയിലേക്ക് തന്നെ ഏവർക്കും സ്വാഗതം. നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞടുക്കാൻ പോവുകയാണ്. ശ്രുതി കുറേ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞൊപ്പിച്ചിട്ടുണ്ടല്ലേ. എന്തായാലും ആ കള്ളത്തരങ്ങളിലൊന്നാണ് ഇവളുടെ ഈ ഒരു കുഞ്ഞുണ്ട് എന്ന ആ ഒരു സത്യം മറച്ചു വെച്ചിരിക്കുന്നത്. ഇവള് രണ്ടാമത്തെ ആ ഒരു ഇവൾ കല്യാണമാണ് എന്നും മറച്ചു വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു കുഞ്ഞുണ്ട് എന്ന കാര്യം പോലും മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സത്യങ്ങളൊക്കെ നമ്മുടെ രേവതി അറിയാൻ പോവുകയാണ്. എങ്ങനെയാണെന്നല്ലേ, അതായത് നമ്മുടെ ശ്രുതിക്ക് വിശേഷം ഉണ്ടാവുകയാണ്, ശ്രുതിക്ക് കുഞ്ഞുണ്ടാവാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ശ്രുതി തലകറങ്ങി വീഴുന്നത് രേവതിയുടെ മുമ്പിലാണ്. വേറെ ആരും വീട്ടിലില്ലാതിരുന്ന ആ ഒരു സമയത്താണ് ശ്രുതിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ രേവതി എന്ത് ചെയ്യും, ശ്രുതിയെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികളൊക്കെ ചെയ്യും. അങ്ങനെ ശ്രുതിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് രേവതി. ഹോസ്പിറ്റലിലെത്തിച്ച് എന്താണ് ശ്രുതിക്ക് സംഭവിച്ചതെന്ന് അറിയാതെ ആകെ വിഷമിച്ച് നമ്മുടെ രേവതി കാര്യങ്ങളൊക്കെ ഡോക്ടറോട് ഇങ്ങനെ പറയുകയാണ്. പെട്ടെന്ന് തലകറങ്ങി വീണതാണ്, എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പാടില്ല, എൻ്റെ ഏട്ടത്തിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ഡോക്ടർ പരിശോധിക്കുകയാണ്. ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നത് ഗൈനക്കോളജിസ്റ്റിനെയാണ്. അങ്ങനെ ഗൈനക്കോളജി വിഭാഗത്തിലേക്ക് നമ്മുടെ ശ്രുതിയെ കൊണ്ടുപോവാണ്. അപ്പം തന്നെ നമ്മുടെ രേവതിക്കൊരു സംശയം തോന്നി, ഗൈനക്കോളജിയെ കാണിക്കണമെങ്കിൽ തീർച്ചയായിട്ടും എന്താണ്, നമ്മുടെ ശ്രുതി ഗർഭിണിയാണ്. എന്തായാലും ആ ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. ഭാഗ്യം ദൈവം കാത്തല്ലോ, വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ, ഇതാണല്ലോ എന്നൊക്കെ ഓർത്ത് രേവതി അത്ഭുതത്തോടു കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് സച്ചിയെ വിളിച്ചു. സച്ചി അന്നേരത്തിന് ഒരു ഓട്ടത്തിലായിരുന്നു കേട്ടോ. എന്തായാലും ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ രേവതി ഒറ്റയ്ക്കാണല്ലോ, നമ്മുടെ സച്ചി ഓടിയെത്തി. എന്താ കാര്യം സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ശ്രുതി വീണതാണ്, പെട്ടെന്ന് തല കറങ്ങി വീണതാണ്, ഞാൻ പേടിച്ചു പോയി, പക്ഷേ നല്ല വിശേഷം തന്നെയാണ്, നമ്മുടെ വീട്ടിലൊരു കുഞ്ഞാവ വരാൻ പോകുന്നു, അതിൻ്റെയാണ് എന്നൊക്കെ പറഞ്ഞപ്പം ഫ്രോഡിന് കുഞ്ഞുണ്ടാകാൻ പോകുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇനി അങ്ങനെ പറയല്ലേ, ഒന്നുമല്ലേലും നിങ്ങളുടെ ഏട്ടൻ്റെ ഭാര്യയല്ലേ എന്ന് രേവതി ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ സച്ചി പറഞ്ഞു, ഏട്ടൻ്റെ ഭാര്യയോ, ഏട്ടൻ മറ്റൊരു ഫ്രോഡാണല്ലോ, ഫ്രോഡിന് ഫ്രോഡിനും ഉണ്ടാകുന്ന കുഞ്ഞ് ഫ്രോഡ് കുഞ്ഞാണോ, അപ്പം ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെക്കുറിച്ചൊന്നും അങ്ങനെയൊന്നും പറയരുതെന്നേ എന്നിങ്ങനെ പറയാം. നിനക്കതൊന്നും അറിയാഞ്ഞിട്ടാണ്, നിന്നോട് ഞാനൊരു സത്യം പറയട്ടെ. അതെ, ഈ ശ്രുതി എന്ന് പറയുന്ന ഇവർ പക്ക ഫ്രോഡാണ്. പോ സച്ചേട്ടാ ഒന്ന്. അതേന്ന് പക്ക ഫ്രോഡാണ്. കാരണം ഇവരുടെ പേരിലുണ്ടായിരുന്ന ആ ഒരു ബ്യൂട്ടി പാർലറൊന്നും ഇപ്പോൾ ഇല്ല. അങ്ങനെ കുറേ സത്യങ്ങൾ നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയോട് തുറന്ന് പറയാം. പക്ഷേ രേവതി വിശ്വസിക്കാൻ തയ്യാറായില്ല. സച്ചിയേട്ടൻ വെറുതെ പറയുന്നതെന്നാണ് പറഞ്ഞത്. എന്തായാലും പെട്ടെന്ന് തന്നെ ഡോക്ടർ അങ്ങോട്ടേക്ക് വിളിച്ചു. രണ്ടുപേരും വാ എന്ന് വിളിച്ചിട്ട് ശ്രുതിയെ ഒബ്സർവേഷനിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ തലകറങ്ങിയ വീഴ്ചയിൽ എന്തെങ്കിലും കുഞ്ഞിന് പറ്റിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണാനായിട്ട് സ്കാനിങ് റിപ്പോർട്ടൊക്കെ കിട്ടാനായിട്ട് ഒബ്സർവേഷനിൽ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് സച്ചിയും രേവതിയും വിളിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ആരാന്നാ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതി പറഞ്ഞു, എൻ്റെ ഏട്ടത്തി, വീട്ടിലെ ഏട്ടത്തിയാണ്, അദ്ദേഹത്തിൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്, ആരുമില്ലാത്ത സമയത്താണ് ഇങ്ങനെ തലയിറങ്ങി വീണത്, ഹസ്ബൻഡ് ജോലിക്ക് പോയിരിക്കുകയാണ്, അതാണ് ഞങ്ങൾ കൊണ്ടുവന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഓ ഓ ഓ അങ്ങനെയാണല്ലേ, അല്ല മൂത്ത കുട്ടി ഉണ്ടായിട്ട് എത്ര നാളായി എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോവാണ് കേട്ടോ ഇവർ. മൂത്ത കുട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ ആ ഇത് സെക്കൻഡ് പ്രഗ്നൻസി അല്ലേ, എന്തായാലും ആ കുട്ടിക്ക് എത്ര ഗ്യാപ്പുണ്ട്, ആ കുട്ടിക്ക് വേറെ കോംപ്ലിക്കേഷനോ അത് ആ ഡെലിവറിയിൽ വല്ല കോംപ്ലിക്കേഷനോ വല്ലതും ഉണ്ടായിരുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം നിങ്ങൾ എന്തായി പറയുന്നത്, ആദ്യത്തെ കുഞ്ഞാണ്. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, no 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 no, ആ കുട്ടിയുടെ ഫസ്റ്റ് ഡെലിവറി അല്ല ഇത്, ആ കുട്ടിയുടെ എന്തായാലും ഫസ്റ്റ് അല്ല എന്നിങ്ങനെ പറഞ്ഞു. ഇതിനു മുമ്പ് ആ കുട്ടി ഡെലിവറി കഴിഞ്ഞിട്ടുള്ളതാണോ? ഇവർ ഞെട്ടിപ്പോയി, അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ സച്ചിൻ രേവതിയും ആ സത്യം അറിഞ്ഞു, ശ്രുതിക്ക് ഒരു കുട്ടി കൂടി ഉണ്ട് എന്നുള്ള സത്യം. അപ്പം ഇല്ല, ഇതാ എൻ്റെ ഏട്ടൻ അവരുടെ ആദ്യത്തെ കുഞ്ഞാണ്. ഓഹോ, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഇതിനു മുമ്പ് വല്ല വിവാഹവും കഴിഞ്ഞിട്ട് കുഞ്ഞുണ്ടായി കാണണം, എന്തായാലും അത് നിങ്ങൾക്കറിയില്ലേ, കുടുംബത്തിലറിയില്ലേ, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. എന്തായാലും അവരെ ഉണരട്ടെ, അവരോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ സച്ചിയോടും രേവതിയോടും അകത്തേക്ക് വരാൻ പറഞ്ഞു. അതായത് നമ്മുടെ ശ്രുതി ഉണർന്നിങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് ഡോക്ടർ സച്ചിയുടെയും രേവതിയുടെയും മുന്നിൽ വെച്ച് തന്നെയാണ് ചോദിക്കുന്നത്, അല്ല മിസ്സസ് ശ്രുതി, ഇത് സെക്കൻഡ് ഡെലിവറി ആണോ അതോ മൂന്നാമത്തെ കുട്ടിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ആകെ പേടിച്ചിരണ്ടിങ്ങനെ നോക്കുക. അല്ല, ഇവർ പറഞ്ഞു സെക്കൻഡ് മാരേജ് വല്ലതും ആണോ എന്നിങ്ങനെ ചോദിച്ചു. ഇവർ പറഞ്ഞു ആദ്യത്തെ കുട്ടിയാണെന്ന്. എന്തായാലും ആദ്യത്തെ കുട്ടിയല്ലേ, ഞങ്ങളൊരു ഡോക്ടറാണല്ലോ, ഞങ്ങൾക്കറിയാമല്ലോ, എന്തായാലും ഒരു ഡെലിവറി കഴിഞ്ഞതല്ലേ, ആ കുഞ്ഞിന് എത്രത്തോളം പ്രായമുണ്ട്, ഈ ഒരു രണ്ട് ഡെലിവറി തമ്മിൽ എത്ര വ്യത്യാസമുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ കോംപ്ലിക്കേഷൻ ഈ ഒരു ഡെലിവറിയിലും കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പ്രഗ്നൻസിയിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഞങ്ങൾക്ക് ആദ്യത്തെ പ്രഗ്നൻസിയെക്കുറിച്ച് അറിയണം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ശ്രുതി കിടന്ന് വരവാണ് കേട്ടോ. അപ്പോഴേക്കും ഇല്ല ഡോക്ടർ, അത് അങ്ങനെയില്ല, ആദ്യത്തെ കുഞ്ഞാണ്, നിങ്ങൾ ആരെയും ഫൂളാക്കാൻ നോക്കുന്നത്, ഡോക്ടറിനെയോ? പരിശോധിച്ച് ഞങ്ങൾക്കറിയില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ പെട്ടുപോയിട്ടോ. എന്തായാലും നമ്മുടെ രേവതിയും സച്ചിയും അന്തം വിട്ടിങ്ങനെ നിൽക്കണ കണ്ടപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി പൊക്കോളാനായിട്ട് രേവതിയോടും സച്ചിയോടും പറഞ്ഞു. അവസാനം ശ്രുതിയോട് ചോദിച്ചപ്പോൾ ശ്രുതി സത്യം പറഞ്ഞു കേട്ടോ, ഇത് രണ്ടാമത്തെ കുഞ്ഞാണ് എന്ന കാര്യം. ഇത് നമ്മുടെ രേവതിയും സച്ചിയും പുറത്ത് നിന്നിങ്ങനെ കേൾക്കുകയാണ്. ശരിക്കും ഉണ്ടല്ലോ ഇവർക്ക് ശ്രുതിയെ വലിച്ചു കീറാനുള്ള ദേഷ്യം വന്നു. എന്തൊക്കെ ഫ്രോഡ് തരമാണ് ഇവൾ കാണിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുവോ, എന്തൊക്കെ കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് ഇവൾ ഈ ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്, ഈ ഒരു വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ആ ബ്യൂട്ടി പാർലർ ഉണ്ടെന്ന് പറഞ്ഞു, അത് സത്യമല്ല, അത് നുണയാണ്, പല ഫ്രോഡ് തരങ്ങളും കാണിച്ചു എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതായത് ഇവളുടെ ഇളയച്ഛൻ വന്നു, ഇവളുടെ അച്ഛൻ വരുവാന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇതൊക്കെ കള്ളത്തരമാണെന്നൊക്കെ നമ്മുടെ സച്ചി കണ്ടുപിടിച്ചതാണ്. മാത്രമല്ല ഇപ്പം ഇങ്ങനെ കൂടി അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും ഇവിടെ ഉണ്ടല്ലോ വലിച്ചു കീറാനാണ് തോന്നിയത്. എന്തായാലും നമ്മുടെ ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ വലിയ മോന്ത വീർപ്പിച്ചൊക്കെയാണ് വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ സച്ചിൻ്റെ അവരെയും ഇവളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ശ്രുതിയെ കുറച്ച് കെയർ ചെയ്യേണ്ടതുണ്ട്, എന്തായാലും ശ്രുതിയുടെ ഹസ്ബൻഡുമായിട്ട് അടുത്ത ദിവസം വരാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അടുത്ത ദിവസം കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അങ്ങോട്ട് പോവാണ്. രേവതി കാരണമാണ് ശ്രുതിയുടെ ജീവൻ പോലും രക്ഷപ്പെട്ടത് എന്ന രീതിയിൽ ഡോക്ടർ സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. എന്തായാലും ശ്രുതി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങി. വണ്ടി കയറാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും രേവതി പെട്ടെന്ന് ആ കാറിൽ അങ്ങനെ തടയാണ്. അപ്പോൾ സച്ചി കാറും കൊണ്ട് വന്നിരുന്നു കേട്ടോ. ഡോറ് തുറക്കാൻ പോയപ്പോഴേക്കും പെട്ടെന്ന് രേവതി കൈയെടുത്ത് തടയാണ്. അപ്പോൾ ഇത്രയും നാൾ നീ കള്ളം പറഞ്ഞതായിരുന്നല്ലേ, നീ കള്ളം പറഞ്ഞിട്ടാണല്ലേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വന്നത് എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അന്തം വിട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് പറയുന്നറിയാതെ. അത് ഡോക്ടർക്കൊരു അബദ്ധം പറ്റിയതാണ്, ഡോക്ടർക്ക് അബദ്ധം പറ്റിയെന്ന് പറയല്ലേ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും സച്ചി രേവതിയോട് പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ ചോദിക്കുന്നത്? രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് അവളുടെ കാരണം പൊളൊക്കെ രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ മണി മണി പോലെ സത്യം പറയില്ലേ? വേണ്ട സച്ചിയേട്ടാ, ഇപ്പോൾ ഇവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷെ ഇവൾ സത്യം പറയും, പറയിപ്പിക്കും. എന്തായാലും നമ്മുടെ കുടുംബത്തിൽ ഇനി ഇവൾ ജീവിക്കണമെങ്കിൽ ഇവൾ സത്യം പറഞ്ഞേ പറ്റുള്ളൂ. ശ്രുതി എന്താണ് ആദ്യത്തെ കുഞ്ഞെവിടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് വേറെ നിർവാഹമില്ലാത്തൊരവസ്ഥയായി പോയിട്ടോ. അത് രേവതി, ഞാൻ വേണ്ട, ഇനി ഒരു കള്ളവും പറയാനായിട്ട് ശ്രമിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി സത്യം മാത്രം പറയാമെങ്കിൽ വാ തുറന്നാൽ മതി, ഇല്ലെങ്കിൽ അമ്മയോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയും, വീട്ടിൽ ഞാൻ ഈ കാര്യം അവതരിപ്പിക്കും, ഇനിയും ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, നീ പ്രസവിച്ച കുഞ്ഞിനെ നീ ഏത് തെരുവിലാണ് ഉപേക്ഷിച്ചത് എന്നിങ്ങനെ രേവതി ചോദിക്കുമ്പോൾ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ ശ്രുതി. അവസാനം ശ്രുതിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകാണ്. അപ്പോൾ ഇത് കള്ള കണ്ണീരാണ് എന്ന് സച്ചി ഇങ്ങനെ പറയാട്ടോ, ഇത് നമ്മുടെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കള്ള കണ്ണീരാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അല്ല അല്ല, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് അലറാണ്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത സസ്പെൻസ് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. അപ്പം നമ്മുടെ ഈ ചാനലിലിടുന്ന വീഡിയോസ് നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും വാച്ച് ചെയ്യുക. ഇങ്ങനെ ഓരോ ദിവസവും വരാനിരിക്കുന്ന ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കഥകളുടെ ഇനി വരാനിരിക്കുന്ന കിഡിലൻ എപ്പിസോഡുകളുടെ വമ്പൻ ട്വിസ്റ്റ് എപ്പിസോഡുകളുടെ വിശേഷമൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു ചാനലിലൂടെ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ കഥകളൊക്കെ കിട്ടുകയുള്ളൂ. See you again. Thank you. Bye bye.